മോനെ മോനെ എടാ എടാ വലിച്ചോണ്ട് പോടാ, അതിന്റെ ജീവൻ രക്ഷിക്കണ രക്ഷിക്കടാ.
പോട്ടാടെ ചുമ്മാ.
ദാ മോനെ പോട്ടാ, അത് കേസാവൂടാ മുത്തേ, അത് പോട്ടാ.
ഇതെങ്ങനെ ഞങ്ങള് കേറിയത്? എങ്ങനെ ഇത്
ഇത് ഇങ്ങ വന്ന് കേറണതാണ് കണ്ടത് മോനെ. അത് അത് പോണെങ്കിൽ പോട്ടറാ, പോട്ടെങ്കിൽ പോട്ടറാ, എന്നെ രക്ഷിക്കടാ.
അവിടെ കിടന്നല്ലേ കിടക്കുന്നത്? ജീവോണ്ട് ജീവോണ്ട് ആ ജീവോണ്ടാ ജീവോണ്ടാ ജീവോണ്ടാ.
പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ സാബു പരുത്തിക്കുഴി. ജീവിതത്തിൽ ചില കാഴ്ചകൾ നമ്മുടെ ഹൃദയത്തിൽ അങ്ങനെ തങ്ങി നിൽക്കും. പ്രതീക്ഷയുടെയും സ്നേഹത്തിൻ്റെയും ആഴം നമ്മളെ പഠിപ്പിക്കുന്ന കാഴ്ചകൾ അങ്ങനെയാണ്. ഇന്നെനിക്ക് ഇതൊരു സാധാരണ ദിവസമല്ലായിരുന്നു. തിരുവനന്തപുരം വലിയതുറയുടെ തീരത്ത് തിരയടിച്ച് ക്ഷീണിച്ച ഒരു ജീവൻ, ആഴക്കടലിൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട് കരക്കടിഞ്ഞ ഡോൾഫിൻ, നിസ്സഹായായി അത് തീരത്ത് കിടന്ന് ആ ജീവൻ്റെ പിടച്ചിൽ എൻ്റെ ഹൃദയത്തിൽ ഒരു നോവായി. പ്രകൃതിയോട് ചേർന്ന് ജീവിക്കുന്നവർക്ക് ഓരോ ജീവനും വിലപ്പെട്ടതാണ്. ഒരു നിമിഷം പോലും ആലോചിക്കാതെ ഞങ്ങൾ ഒരുമിച്ച് നിന്ന് കടലിൻ്റെ പ്രിയപ്പെട്ട മക്കൾ കൂടി കൈകോർത്തു. ഞങ്ങൾക്കറിയാമായിരുന്നു ഈ ജീവനെ തിരികെ കടലമ്മയുടെ അടുത്തേക്ക് എത്തിക്കേണ്ടത് ഞങ്ങളുടെ കടമയാണെന്ന്. അതൊരു വെറും ഡോൾഫിനായിരുന്നില്ല, ഞങ്ങളുടെ സഹജീവിയായിരുന്നു. ഡോൾഫിനെ കടലിലേക്ക് മെല്ലെ പ്രിയപ്പെട്ട കടലിൻ്റെ മക്കൾ കൊണ്ടുപോവുകയാണ്. വെയിലും ചൂടും അവർക്കൊരു പ്രശ്നമായിരുന്നില്ല. ആ ജീവൻ തിരികെ കടലിലേക്ക് നീന്തുന്നത് കാണാൻ ഞങ്ങളുടെ കണ്ണുകൾ കൊതിച്ചു. ഓരോ നിമിഷവും ഞങ്ങൾ പ്രാർത്ഥിച്ചു, ഈ സ്നേഹവും കരുതലും വെറുതെയാകരുതേ എന്ന്. കടൽ ഞങ്ങൾക്ക് അന്നം തരുന്ന അമ്മയാണ്. ആ അമ്മയുടെ ഒരു മകനെ നമ്മൾ തിരികെ എത്തിക്കുകയായി. ഒടുവിൽ ആ നിമിഷമെത്തി. തിരമാലകളെ കീറിമുറിച്ച് ആ ഡോൾഫിൻ നീന്തി മറഞ്ഞു കടലമ്മയുടെ ആഴങ്ങളിലേക്ക്. ആ കാഴ്ച നൽകിയ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. ഞങ്ങളുടെ കണ്ണുകളിൽ ഒരു നീർത്തുള്ളി പോലും വന്നില്ലെങ്കിലും ഹൃദയം നിറഞ്ഞു തുളുമ്പി. ഞങ്ങളുടെ പ്രയത്നം സഫലമാവുകയായിരുന്നു. കടലിൻ്റെ മക്കൾക്ക് ഒരായിരം നന്ദി. സ്നേഹത്തോടെ സാബു പരുത്തിക്കുഴി.